പള്ളി കഴിച്ചാൽ ആ ഒരു പള്ളിയിൽ പോയിട്ട് നാട്ടിലെ ഉസ്താദിനോടൊപ്പം നാട്ടിലെ നമ്മുടെ ചങ്ങാതിമാരോടൊപ്പം ഒക്കെ തുടർന്ന് നിസ്കരിച്ച ഒരു പ്രതിഫലം കിട്ടും.
പള്ളി കഴിച്ചാൽ ആ ഒരു പള്ളിയിൽ പോയിട്ട് നാട്ടിലെ ഉസ്താദിനോടൊപ്പം നാട്ടിലെ നമ്മുടെ ചങ്ങാതിമാരോടൊപ്പം പ്രതിഫലം കിട്ടും.
നേരെ മറിച്ച് വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ച് അഴുക്ക് ചവിട്ടാതെ മഴ കൊള്ളാതെ വെയിൽ സഹിക്കാതെ നിസ്കരിക്കുന്ന നമ്മുടെ സഹോദരിമാർ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ മുത്തറസൂൽ ഇമാമായി അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പോലെയുള്ള മഅ്മൂമായി നിസ്കരിക്കുമ്പോൾ എത്ര പ്രതിഫലം കിട്ടും, അത്ര പ്രതിഫലം അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും.
വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ച് മഴ കൊള്ളാതെ വെയിൽ സഹിക്കാതെ നിസ്കരിക്കുന്ന നമ്മുടെ സഹോദരിമാർ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ മുത്തറസൂൽ ഇമാമായി അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പോലെയുള്ള മഅ്മൂമായി പ്രതിഫലം കിട്ടും. അത്ര പ്രതിഫലം അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും.
മുഹമ്മദിന് സഅദിയ എന്ന് പറയുന്ന മഹദി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വരിക.
എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, കാര്യം പറയാൻ വരിക,
ആളുകൾ യുദ്ധത്തിന് പോകുന്നു, പ്രതിഫലം കിട്ടുന്നു, ജമാഅത്തിന് വരുന്നു, കൂലി കൂടുന്നു.
പോകുന്നു, പ്രതിഫലം കിട്ടുന്നു, ജമാഅത്തിന് കൂലി കൂടുന്നു.
ഞങ്ങളാണെങ്കിലോ വീട്ടിലങ്ങനെ ഇരിക്കുകയാണ്, ഞങ്ങളുടെ ആഖിറം വളരെ കട്ടപ്പുകയായിരിക്കുമെന്നാണ് തോന്നുന്നത്.
ഞങ്ങളാണെങ്കിലോ വീട്ടിലങ്ങനെ വളരെ കട്ടപ്പുകയായിരിക്കുമെന്നാണ് തോന്നുന്നത്.
ഞാൻ സ്വന്തമായിട്ട് വന്നതല്ല, ഒരു വലിയ സമൂഹ സ്ത്രീകളുടെ പ്രതിനിധിയാണ് ഞാൻ.
സ്വന്തമായിട്ട് വന്നതല്ല, ഒരു വലിയ സമൂഹ സ്ത്രീകളുടെ പ്രതിനിധിയാണ് ഞാൻ.
അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഇന്നി ഉഹിബ്ബു സ്വലാത്ത മഅക യാ റസൂലല്ലാഹ്, അങ്ങയോടൊപ്പം നിസ്കരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അവരെല്ലാവരും അങ്ങയോടൊപ്പം നിസ്കരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ സ്വന്തമായിട്ട് വന്നതല്ല, ഒരു വലിയ സംഘം ഞങ്ങളുടെ ആ ഭാഗത്തുള്ള പെണ്ണുങ്ങളെല്ലാവരും കൂടെ എന്നെ ഒരുക്കി പറഞ്ഞയച്ചതാണ്.
ഞാൻ സ്വന്തമായിട്ട് വന്നതല്ല, ഒരു വലിയ സംഘം ഞങ്ങളുടെ ആ ഭാഗത്തുള്ള എല്ലാവരും കൂടെ എന്നെ ഒരുക്കി പറഞ്ഞയച്ചതാണ്.
എന്തിനാണ് റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കേണ്ടത് എന്നുള്ളത് അന്വേഷിച്ചാൽ തന്നെ മതി, അല്ലേ?
റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചോദ്യം മതി, അല്ലേ?
സാധാരണഗതിയിൽ സ്ത്രീകൾ പള്ളിക്ക് പോകുന്നുണ്ട്,
സാധാരണഗതിയിൽ പള്ളിക്ക് പോകുന്നുണ്ട്,
അവിടെ വന്നിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നു, വന്നോട്ടെ എന്ന് ചോദിക്കേണ്ട ആവശ്യം തന്നെയല്ലേ.
അവിടെ വന്നിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നു, വന്നോട്ടെ എന്ന് ചോദിക്കേണ്ട ആവശ്യം തന്നെയല്ലേ.
നേരെ മറിച്ച് അങ്ങനെ ഒരു പതിവ് നബിതങ്ങളുടെ കാലത്ത് സഹാബി വനിതകൾക്കില്ലാത്തത് കൊണ്ട്, അവർക്കും പള്ളിയിൽ വെച്ച് നിസ്കരിച്ച് കൂലി കൂടാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് അവരിൽപ്പെട്ട നല്ല പക്വതയുള്ള ഒരു സ്ത്രീയെ ഉമ്മു ഉമൈദിന് സഅദിയ റളിയല്ലാഹു അൻഹയെ അവരെല്ലാവരും കൂടെ നബിയുടെ അടുത്തേക്ക് ഈ ആവശ്യം ഉന്നയിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു.
നേരെ മറിച്ച് അങ്ങനെ ഒരു പതിവ് നബിതങ്ങളുടെ കാലത്ത് സഹാബി വനിതകൾക്കില്ലാത്തത് കൊണ്ട്, അവർക്കും പള്ളിയിൽ വെച്ച് കൂലി കൂടാനുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് അവരിൽപ്പെട്ട നല്ല പക്വതയുള്ള ഒരു സ്ത്രീയെ അവരെല്ലാവരും കൂടെ നബിയുടെ അടുത്തേക്ക് ആവശ്യം ഉന്നയിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ താല്പര്യം, ദീനീ രംഗത്തുള്ള അങ്ങയുടെ ശ്രദ്ധ, കൂടുതൽ കൂടുതൽ പ്രതിഫലം നേടാനും സ്വർഗത്തിലേക്ക് പോകാനുള്ള മോഹം ഞാൻ മനസ്സിലാക്കുന്നു.
തങ്ങൾ അവരോട് പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ ശ്രദ്ധ, പ്രതിഫലം നേടാനും പോകാനുള്ള മോഹം ഞാൻ മനസ്സിലാക്കുന്നു.
പക്ഷേ
പക്ഷേ
നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ സിറ്റൗട്ടിൽ വെച്ച് നിസ്കരിക്കുന്നത് എൻ്റെ ഈ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ സഅദിയ എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടിലുള്ളത് കൊണ്ടല്ല ഇത്.
നിങ്ങളുടെ വീട്ടിന്റെ സിറ്റൗട്ടിൽ വെച്ച് എന്റെ ഈ പള്ളിയിൽ എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടിലുള്ളത് കൊണ്ടല്ല,
പെണ്ണിന്റെ പ്രവർത്തന മണ്ഡലം വീടായതുകൊണ്ട് അവർക്ക് അവിടെ വെച്ച് നടത്തുന്ന നിസ്കാരത്തെക്കാളും പ്രതിഫലം അള്ളാന്റെ റസൂൽ വീട്ടിന്റെ സിറ്റൗട്ടിൽ വെച്ച് വാഗ്ദാനം ചെയ്യും.
എന്റെ പ്രവർത്തന മണ്ഡലം വീടായതുകൊണ്ട് അവർക്ക് അവിടെ വെച്ച് നടത്തുന്ന നിസ്കാരത്തെക്കാളും പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ വീട്ടിന്റെ സിറ്റൗട്ടിൽ വെച്ച് വാഗ്ദാനം ചെയ്യും.
അവിടെ നിന്ന് മാറി നിങ്ങൾ ഡൈനിങ് ഹാളിലേക്ക് കയറിയാൽ സിറ്റൗട്ടിൽ നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലം.
മാറി ഡൈനിങ് ഹാളിലേക്ക് കയറിയാൽ സിറ്റൗട്ടിൽ നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലം.
അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ കോമണായ റൂമിൽ കയറി നിസ്കരിച്ചാൽ അതിനേക്കാളും പ്രതിഫലം.
അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ കോമണായ റൂമിൽ കയറി നിസ്കരിച്ചാൽ അതിനേക്കാളും പ്രതിഫലം.
നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾ സ്വകാര്യമായി ഉപയോഗിക്കുന്ന നിങ്ങളുടേത് മാത്രമായ റൂമിൽ വെച്ച് നിങ്ങൾ നിസ്കരിക്കുകയാണല്ലോ, ഈ കോമണായ റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലം.
നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾ സ്വകാര്യമായി ഉപയോഗിക്കുന്ന നിങ്ങളുടെ മാത്രമായ റൂമിൽ വെച്ച് നിങ്ങൾ നിസ്കരിക്കുകയാണല്ലോ, ഈ കോമണായ റൂമിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലം.
അപ്പൊ നമ്മളൊക്കെ കഷ്ടപ്പെട്ട് അഴുക്ക് ചവിട്ടി ഡ്രസ്സ് മുഷിഞ്ഞ് മഴ കൊണ്ട് വെയിലടിച്ച് പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പള്ളിയിൽ വെച്ച് നിസ്കരിച്ച കേവലം പ്രതിഫലം കിട്ടും.
നമ്മളൊക്കെ കഷ്ടപ്പെട്ട് അഴുക്ക് ചവിട്ടി ഡ്രസ്സ് മുഷിഞ്ഞ് മഴ കൊണ്ട് വെയിലടിച്ച് പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പള്ളിയിൽ കേവലം പ്രതിഫലം കിട്ടും.
വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മുടെ ചില ആളുകളൊക്കെ ഇങ്ങനെ മൂന്നാമത്തതും പെണ്ണിനെ പറ്റൂ എന്നൊക്കെ ചോദിച്ച് ഭാര്യനോട് ദേഷ്യം കൊണ്ട മടയന്മാരൊക്കെ കാണാം അല്ലെ?
ആളുകളൊക്കെ ഇങ്ങനെ മൂന്നാമത്തതും പെണ്ണിനെ ഭാര്യനോട് ദേഷ്യം മടയന്മാരൊക്കെ കാണാം അല്ലേ?
ഗൾഫിൽ നിന്ന് ഫോണിങ്ങനെ വരുമ്പോ ആടാ അവള് പ്രസവിച്ചു എന്നൊക്കെ ഉമ്മ ഇങ്ങനെ ഒഴിഞ്ഞു മാറി പറയും.
ഫോണിങ്ങനെ വരുമ്പോ ആടാ ഒഴിഞ്ഞു മാറി പറയും, സുഖാട്ടോ ഇങ്ങനെ പറയും.
സുഖാട്ടോ കുട്ടിക്കും ഓൾക്കൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയും. മൂപ്പരാട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, എന്താ കുട്ടി എന്താ കുട്ടി എന്താ കുട്ടി.
എന്താ കുട്ടി എന്താ കുട്ടി, ഇങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക.
ഉമ്മ ഇന്നിങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. കാര്യം നാലാമത്തതും പെൺകുട്ടിയാണ്.
നാലാമത്തതും പെൺകുട്ടിയാണ്.
അവസാനം പറയേണ്ടി വരുമ്പോ ടങ് എന്നൊരു ഒച്ചേക്കാം, മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചതാ മൂപ്പരാള് സൗദിന്ന്.
അവസാനം പറയേണ്ടി വരുമ്പോ മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചതാ മൂപ്പരാള് സൗദിയിൽ.
അതിലൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഈ സ്ത്രീകൾക്ക് ആണും പെണ്ണും മക്കളുടെ ലിംഗം നിർണയിക്കുന്നതിൽ ഒരുവിധ ബന്ധവുമില്ല.
ആണും പെണ്ണും മക്കളുടെ ലിംഗം നിർണ്ണയിക്കുന്നതിൽ ഒരുവിധ ബന്ധവുമില്ല.
നേരെ മറിച്ച് അതുള്ളത് പുരുഷന് മാത്രമാണ്.
പുരുഷന് മാത്രം.
പുരുഷന്റെ വൈ ക്രോമസോം മാതാവിന്റെ അണ്ഡവുമായി ചേർന്നാൽ ആൺകുട്ടിയുണ്ടാവും, എക്സ് ചേർന്നാൽ പെൺകുട്ടിയുണ്ടാവും.
പുരുഷന്റെ വൈക്രോമോസോം മാതാവിന്റെ അണ്ഡവുമായി ചേർന്നാൽ ആൺകുട്ടിയുണ്ടാവും, എക്സ് ചേർന്നാൽ പെൺകുട്ടിയുണ്ടാവും.
ഈ പെണ്ണുങ്ങൾക്ക് വലിയ മഹത്വങ്ങളുണ്ടായി.
ഈ പെണ്ണുങ്ങൾക്ക് വലിയ മഹത്വങ്ങളുണ്ടായി.
ഞാൻ പറഞ്ഞല്ലോ കുറെ കാര്യങ്ങൾ.
ഞാൻ പറഞ്ഞല്ലോ കുറെ കാര്യങ്ങൾ.
അവർക്ക് സ്വന്തമായി കാശുണ്ടായാൽ അവരുടെ മാത്രം ആവശ്യത്തിന് അത് ഉപയോഗിക്കാം.
സ്വന്തമായി കാശുണ്ടായാൽ അവരുടെ മാത്രം ആവശ്യത്തിന് അത് ഉപയോഗിക്കാം.
മക്കളുടെ ചികിത്സയിലേക്ക് മാറ്റിവെക്കണ്ട, ഭർത്താവിന്റെ ചികിത്സയിലേക്ക് മാറ്റിവെക്കണ്ട.
മക്കളുടെ ചികിത്സയിലേക്ക് മാറ്റി വെക്കണ്ട, ഭർത്താവിന്റെ ചികിത്സയിലേക്ക് മാറ്റി വെക്കണ്ട.
നേരെ മറിച്ച് കാശില്ലെങ്കിലും മക്കളുടെയും ഭാര്യയുടെയും ഒക്കെ ചികിത്സ ഭർത്താവിന്റെ ബാധ്യതയാണ്.
നേരെ മറിച്ച് കാശില്ലെങ്കിൽ ഭാര്യയുടെയും ഒക്കെ ചികിത്സ ഭർത്താവിന്റെ ബാധ്യതയാണ്.
അവർക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ അർത്ഥം.
സുന്ദരമായിട്ട് ജീവിക്കാൻ
വീട്ടിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ മദീന പള്ളിയിൽ നിസ്കരിക്കുന്ന പ്രതിഫലം കിട്ടും.
മദീനപ്പള്ളിയിൽ നിസ്കരിക്കുന്ന പ്രതിഫലം കിട്ടും.
ഇത്രയൊക്കെ ശ്രേഷ്ഠതയുള്ള ഒരു ജെൻഡറായിട്ട് ഒരു വർഗമായിട്ട് സ്ത്രീകൾ മാറിയത് അവരുടെ തെരഞ്ഞെടുപ്പ് കൊണ്ടല്ല എന്ന് ഞാൻ പറയാൻ പോകുന്നത്.
ഇത്രയൊക്കെ ശ്രേഷ്ഠതയുള്ള ഒരു ജെൻഡറായിട്ട് ഒരു വർഗമായിട്ട് സ്ത്രീകൾ മാറിയത് അവരുടെ തെരഞ്ഞെടുപ്പ് കൊണ്ടല്ല എന്ന് ഞാൻ പറയാൻ പോകുന്നത്.
പിന്നെ അള്ളാഹു നമുക്ക് അവർക്ക് ഒക്കെ നമുക്ക് ആണുകളാവാനും അവർക്ക് സ്ത്രീകളാവാനുമുള്ള അവന്റെ മഹദ് ഫള് കൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകി.
പിന്നെ അള്ളാഹു അവർക്ക് ആണുങ്ങളാവാനും സ്ത്രീകളാവാനുമുള്ള കൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകി.
ആ ഒരു നിസ്സാരതയിൽ നിന്ന് വരണം നമ്മൾ നമ്മളെ കുറിച്ച് പഠിക്കാൻ.
ആ ഒരു നിസ്സാരതയിൽ നിന്ന് വരണം നമ്മൾ നമ്മളെ കുറിച്ച് പഠിക്കാൻ.
അത്രയേ ഉള്ളൂ, നമ്മളത് മനസ്സിലാക്കണം.
അത്രയേ ഉള്ളൂ, നമ്മളത് മനസ്സിലാക്കണം.
10-40 കോടി നമ്മളെപ്പോലത്തവരുണ്ടായിരുന്നു കൂടെ മാരത്തോൺ ഓട്ടത്തിൽ ഒരു മണിക്കൂറിൽ ഒരു ഇഞ്ച് മാത്രം മുന്നോട്ട് പോകുന്ന ആ ദീർഘമായ ഓട്ടത്തിൽ.
40 കോടി നമ്മളെപ്പോലത്തവരുണ്ടായിരുന്നു കൂടെ മാരത്തോൺ ഓട്ടത്തിൽ ഒരു ഇഞ്ച് മാത്രം മുന്നോട്ട് പോകുന്ന ദീർഘമായ ഓട്ടത്തിൽ.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു?
നമ്മളൊക്കെ ജനിച്ചു.
നമ്മളൊക്കെ ജനിച്ചു, ആവർത്തിക്കണ്ടല്ലോ.
ആവർത്തിക്കണ്ടല്ലോ. നേരത്തെ പറഞ്ഞത് ഓർമ്മയിലുണ്ടാവും.
പറഞ്ഞത് ഓർമ്മയിലുണ്ടാവും.
നമുക്ക് പകരം നമ്മളോടൊപ്പം ഓടാൻ കൂടിയ 40 കോടിയിലേറെയുള്ള ബീജഗണങ്ങളിൽ ഒന്ന് നമ്മുടെ ഉമ്മയെ സമീപിച്ചുവെങ്കിൽ നമ്മുടെ സ്ഥാനത്ത് മറ്റൊരു കുട്ടി ജനിക്കുമായിരുന്നു.
നമുക്ക് പകരം നമ്മളോടൊപ്പം ഓടാൻ കൂടിയ 40 കോടിയിലേറെയുള്ള ബീജഗണങ്ങളിൽ ഒന്ന് നമ്മുടെ ഉമ്മയെ സമീപിച്ചുവെങ്കിൽ നമ്മുടെ സ്ഥാനത്ത് മറ്റൊരു കുട്ടി ജനിക്കുമായിരുന്നു.
അവിടം മുതൽ പരിശുദ്ധ ഇസ്ലാമിനെ പഠിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടി.
അവിടം മുതൽ ഇസ്ലാമിനെ പഠിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടി.
പരിശുദ്ധ ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കി, ഉൾക്കൊണ്ടു, അതനുസരിച്ച് ജീവിക്കുന്നു.
പരിശുദ്ധ ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കി, ഉൾക്കൊണ്ടു, അതനുസരിച്ച് ജീവിക്കുന്നു.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങളായി നമ്മൾ പിറന്നിരിക്കുന്നു.
നേരത്തെ ഞാൻ ഉമ്മത്തികളായി നമ്മൾ പിറന്നിരിക്കുന്നു.
വേറൊരു ഉമ്മത്തികളിലായിരുന്നെങ്കിൽ നമ്മൾ മുസ്ലിങ്ങളാവുമായിരുന്നു.
ഉമ്മത്തികളിലായിരുന്നെങ്കിൽ മുസ്ലിങ്ങളാവുമായിരുന്നു, നബിതങ്ങളുടെ ഉമ്മത്തിങ്ങളാവൂല.
പക്ഷെ നബിതങ്ങളുടെ ഉമ്മത്തിങ്ങളാവൂല. ഇമാം ബുസൂരി പറഞ്ഞത് നിങ്ങൾക്കറിയായിരിക്കും.
പറഞ്ഞത് നിങ്ങൾക്കറിയായിരിക്കും.
കമാ ദഅല്ലാഹു ദാഇനാ ലിമില്ലതിഹി ബിഅക്രമിർ റുസുലി കുന്നാ അക്രമൽ ഉമമി. ഏറ്റവും ശ്രേഷ്ഠരായ പ്രവാചകരെ കൊണ്ട് നമ്മളെ ദീനിലേക്ക് അള്ളാഹു ക്ഷണിച്ചപ്പോ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠരായ സമൂഹമായി മാറി.
പ്രവാചകരെ കൊണ്ട് നമ്മളെ ദീനിലേക്ക് അള്ളാഹു ക്ഷണിച്ചപ്പോ ഏറ്റവും ശ്രേഷ്ഠരായ സമൂഹമായി മാറി.
മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്തുമായി തന്റെ സമൂഹത്തെ സമീപിക്കുന്ന ഒരു